ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള നെട്ടോട്ടത്തിലാണ് ലോകരാഷ്ട്രങ്ങൾ. വെടിനിർത്തലിനും ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനുള്ള പോരാട്ടത്തിലാണ് രാജ്യങ്ങൾ. ഇപ്പോൾ അതിനായി പുതിയ മാർഗവും രീതിയും അവലംബിക്കാനൊരുങ്ങുകയാണ്. ഗാസയിൽ വെടിനിർത്തൽ ചർച്ചയ്ക്കായി മൊസാദ് മേധാവി ഡേവിഡ് ബർണിയ ദോഹയിലേക്ക് പോവുകയാണ്. ഹമാസ് മുന്നോട്ട് വച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിൽ നിർണായക ചർച്ചയാണ് ദോഹയിൽ നടക്കുക. അമേരിക്കൻ നിർബന്ധത്തെ തുടർന്ന് ഇസ്രായേൽ ദോഹയിലേക്ക് സംഘത്തെ അയക്കാൻ തത്വത്തിൽ തീരുമാനിച്ചതായാണ് റിപ്പോർട്ട്. മൊസാദ് മേധാവി ഡേവിഡ് ബർണിയയുടെ നേതൃത്വത്തിലുള്ള ഇസ്രായേൽ സംഘം ഇന്നോ നാളെയോ ദോഹയിലെത്തും. എന്നാൽ ഇസ്രായേൽ മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർക്കാൻ പ്രധാനമന്ത്രി netanyahu ഇനിയും തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യാൻ ബദൽ മിനി മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർക്കാൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് തീരുമാനിച്ചതായി ഇസ്രായേലി ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ റിപ്പോർട്ട് ചെയ്തു. ബന്ദികളെ സുരക്ഷിതമായി ഇസ്രായേലിൽ എത്തിക്കാനുള്ള നീക്കത്തെ പിന്തുണയ്ക്കുമെന്ന് ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് പറഞ്ഞു. ബന്ദികൾ തിരിച്ചെത്താതെ വിജയമുണ്ടാകില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. യുദ്ധകാര്യ മന്ത്രിസഭയുടെ തെറ്റായ നടപടികൾ മൂലം ഇസ്രായേൽ പരാജയത്തിലേക്കാണ് നീങ്ങുന്നതെന്ന് ഇസ്രായേൽ മിനി യുദ്ധകാര്യ മന്ത്രിസഭാംഗം ഗിഡിയോൺ സാർ കുറ്റപ്പെടുത്തി. netanyahu സർക്കാരിന്റെ രാജി ആവശ്യപ്പെട്ടും ഹമാസുമായി വെടിനിർത്തൽ കരാർ വേണമെന്നും ആവശ്യപ്പെട്ട ആയിരങ്ങൾ ഇന്നലെ തെരുവിലിറങ്ങി. ടെൽ അവീവിനു പുറമെ ഹൈഫയിലും ജെറുസലേമിലും പ്രക്ഷോഭം നടന്നു. ഇസ്രായേലിലെ നാൽപ്പതിടങ്ങളിലാണ് പ്രകടനം നടന്നത്. രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം കൂടിയാണിത്. ബന്ദികളുടെ ബന്ധുക്കളും പ്രക്ഷോഭത്തിൽ പങ്കുചേർന്നു. റഫയ്ക്കു നേരെ ആക്രമണം നടത്താൻ netanyahu അനുമതി നൽകിയെന്ന റിപ്പോർട്ടുകൾ doha ചർച്ചയെ പ്രതികൂലമായി ബാധിച്ചേക്കുമെന്ന ആശങ്കയുമുണ്ട്. എന്നാൽ സിവിലിയൻ സുരക്ഷ ഉറപ്പാക്കാതെ ആക്രമണം നടത്താൻ ഇസ്രായേൽ തയ്യാറാകുമെന്ന് കരുതുന്നില്ലെന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും പ്രതികരിച്ചു. വടക്കൻ ഗാസയിൽ സ്ഥിതി അത്യന്തം ഗുരുതരമെന്ന് യുനർവ അറിയിച്ചു. പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും മൂലം മരിക്കുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടുകയാണെന്നും ഏജൻസി പറഞ്ഞു. കരമാർഗം കൂടുതൽ സഹായമെത്താൻ വൈകുന്നത് നിരവധി പേർ മരിക്കാനിടയാക്കുന്ന സാഹചര്യമാണുള്ളത്. ജോർദാൻ, ഈജിപ്ത് രാജ്യങ്ങളുമായി ചേർന്ന് അമേരിക്ക ഗാസയിൽ ഇന്നലെയും ഭക്ഷ്യവസ്തുക്കൾ എയർ ഡ്രോപ്പ് ചെയ്തു. സിപ്രസിൽ നിന്നെത്തിയ കപ്പലിൽ ഇരുന്നൂറ് ടൺ ഭക്ഷ്യവസ്തുക്കളും ഗാസയിലിറക്കി. എന്നാൽ ആക്രമണം തുടരുന്നതും കാരണം ഭക്ഷ്യവിതരണം വേണ്ട രീതിയിൽ നടക്കുന്നില്ലെന്ന് സന്നദ്ധ പ്രവർത്തകർ അറിയിച്ചു. അതേസമയം ഗാസയിലെ രണ്ടു വയസ്സിൽ താഴെയുള്ള മൂന്നിലൊന്ന് കുഞ്ഞുങ്ങളും പട്ടിണിയും പോഷകാഹാരക്കുറവും കാരണം ജീവൻ ഭീതിയിലാണെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഒരു മാസത്തിനിടെ ഇരുപത്തി അഞ്ച് കുട്ടികളാണ് പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും കാരണം മരിച്ചത്. കുട്ടികൾക്ക് നൽകാവുന്ന ഭക്ഷണ സാധനങ്ങളോ പാലോ ഗാസയിലില്ല. മുതിർന്നവർ പച്ചപ്പുല്ല് തിന്ന് വിശപ്പടക്കുന്ന സ്ഥിതിയാണിപ്പോഴുള്ളത്. അടിയന്തരമായി അന്താരാഷ്ട്ര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ കൂട്ട മരണത്തിന് സാക്ഷിയാകേണ്ടി വരുമെന്ന് യു എൻ ഏജൻസി അടക്കം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം നെതന്യാഹുവിനെതിരെ വിമർശനവുമായി യു എസ് സെനറ്റ് ഭൂരിപക്ഷ നേതാവ് ചുക് ഷുമർ രംഗത്തെത്തി. ഇസ്രായേലിന് മുന്നോട്ട് നീങ്ങാനുള്ള ഏക മാർഗം നെതന്യാഹുവിനെ പുറത്താക്കി തെരഞ്ഞെടുപ്പ് നടത്തുന്നതാണെന്നും സെനറ്റിലെ ആദ്യത്തെ ജൂത ഭൂരിപക്ഷ നേതാവും യു എസിലെ ഏറ്റവും ഉയർന്ന റാങ്കുള്ള ജൂത ഉദ്യോഗസ്ഥരുമായ ഷൂമർ പറഞ്ഞു. ഇസ്രായേലിന്റെ താൽപര്യങ്ങളെക്കാൾ മുൻഗണന തന്റെ രാഷ്ട്രീയ നിലനിൽപ്പിനാണ് netanyahu നൽകുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇസ്രായേലികൾ തങ്ങളുടെ ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടിലും ദിശാബോധത്തിലും ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ സമയത്ത് ഇസ്രായേലിന്റെ നല്ല ഭാവിക്കുള്ള ഏക മാർഗം പുതിയ തിരഞ്ഞെടുപ്പ് മാത്രമാണെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിന്റെ സമാധാനത്തിലുള്ള പ്രധാന തടസ്സം നെതന്യാഹുവാണെന്നും സെനറ്റ് ഫ്ലോറിൽ നാൽപ്പത് മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ലോകമെമ്പാടും ഇസ്രായേലിന്റെ പിന്തുണ ഇല്ലാതാകുന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് നെതന്യാഹുവിന്റേതെന്നും ഗാസയിലെ സിവിലിയൻ മരണങ്ങളെക്കുറിച്ച് വ്യക്തമാക്കിക്കൊണ്ട് ചുക് ഷുമർ പറഞ്ഞു. palestine രാഷ്ട്രപദവി നൽകുന്നതിനെ ദീർഘകാലമായി എതിർത്തിരുന്ന netanyahu അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ വഴിയിലെ നിരവധി തടസ്സങ്ങളിലൊന്നാണെന്ന് ഷൂമർ പറഞ്ഞു. News desk Keralakaumudi.